Hi friends, B K വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങളിന്നൊരു ട്രെയിൻ യാത്രയാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത് കേട്ടോ. ട്രെയിൻ യാത്ര എന്ന് വെച്ചാൽ വെറുതെ ട്രെയിനല്ല, വന്ദേബാരത്. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് മംഗലാപുരം പോകുന്ന വന്ദേബാരത് ട്രെയിനിൽ ഞങ്ങൾ കോഴിക്കോട് വരെ പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലാൻ ചെയ്തേക്കുവാണ്. അത് ഞങ്ങളുടെ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി പോകാനുള്ളതായ പരിപാടിയിൽ ഞങ്ങൾ എറണാകുളം സ്റ്റേഷനിൽ കയറി. ട്രെയിൻ വന്നു. ഞങ്ങളപ്പോൾ ട്രെയിനിൽ കയറി ഞങ്ങൾ സീറ്റൊക്കെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ്. അപ്പോൾ ഞങ്ങൾ നേരത്തെ മറ്റേ ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിൽ പോലും ഇതേപോലെ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. കയറി വന്നു, ഞങ്ങൾ സീറ്റിലേക്ക് ഇരുന്നു. അപ്പോൾ തന്നെ പേപ്പറൊക്കെ ഇരിക്കുന്നത് കണ്ടു. നമ്മുടെ ലീഡർ ഷായി ചേട്ടന് പേപ്പർ നോക്കിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം. പുള്ളി വലിയ കാര്യമായിട്ട് കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചു പേപ്പറൊക്കെ നോക്കുകയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ എല്ലാം ഒന്ന് വീക്ഷിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽപ്പുണ്ട്. അപ്പം ജോബിക്ക് തലമുടിയൊക്കെ ഒന്ന് ഏരി സുന്ദരക്കുട്ടപ്പനാവണം. അപ്പോൾ തൊട്ടടുത്ത് എൽദോസ് ഉണ്ട്. എൽദോസും പറയുകയാണ് ഞാനും ഒന്ന് ഗ്ലാമറാവട്ടെ എന്ന് പറഞ്ഞ് എൽദോസും തലമുടിയൊക്കെ ഈരി കൂടെ മീശയും കൂടി ഏരിയുണ്ട്. അപ്പോൾ അതേ തൊട്ടപ്പുറത്ത് നമ്മുടെ മടത്തമ്പാറ എൽദോസ്, അവനും തലയൊക്കെ ഈരി നല്ല ക്ലിയറായി. ശേഷം ഞങ്ങൾ യാത്ര ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അവിടുത്തെ ട്രെയിനിൻ്റെ ഉൾവശമൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ട് തോന്നി. അപ്പോൾ അതൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാമെന്നുള്ളത് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ അതൊക്കെ ഇങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ട് നടക്കുവാണ്. ഒരാൾ പറഞ്ഞു ഇവിടുത്തെ ബാത്റൂമൊന്നും കാണാനില്ലല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ അതൊക്കെ ഒന്ന് കണ്ടേക്കാം, എങ്ങനെയുണ്ട്, വൃത്തിഹീനമായിട്ടാണോ അല്ലെങ്കിൽ വൃത്തിയുള്ളതാണോ എങ്ങനെയാണെന്ന് അറിയണമല്ലോ. അതൊക്കെ ഒന്ന് കയറി കണ്ട്. ഇതാണ് നമ്മുടെ ബാത്റൂമൊക്കെ നല്ല സെറ്റപ്പ് ആട്ടോ. അതിനുശേഷം പുറത്തിറങ്ങി അവിടെ ഫുഡ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ട്. അപ്പോഴത്തെ ജോബിക്ക് പേപ്പർ ഒന്ന് വായിക്കണം. പുള്ളി സ്ഥിരം വായിക്കുന്ന ആ ഹിന്ദുപത്രം ഒന്നെടുത്ത് വായിച്ചൊക്കെ നോക്കി. ഞാനും കൂടെ പേപ്പറൊക്കെ ഒന്ന് വായിച്ചു. അങ്ങനെ വലിയ ജാടയൊക്കെ അടിച്ച് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേ നമ്മുടെ ഫുഡ് എത്തി. ഞങ്ങൾക്ക് ഫുഡൊക്കെ കിട്ടി. ഞങ്ങളിങ്ങനെ എല്ലാം ഇങ്ങനെ ഓപ്പൺ ചെയ്തൊക്കെ നോക്കുകയാണ്, എന്തൊക്കെയാണ് ഐറ്റംസ് എന്നുള്ളത് അറിയണ്ടേ. നോക്കി കഴിഞ്ഞപ്പോൾ എന്തോ വടയോ എന്തൊക്കെ ഇരിക്കുന്നുണ്ട്. അതെന്താണെന്ന് ആദ്യം ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ തുറന്നു നോക്കിയപ്പോഴുണ്ട് അത് മുട്ട പൊരിച്ചത്, പിന്നെ ഒരു ബണ്ണ് പോലെ ഒരു സംഭവമൊക്കെ. അതിൻ്റെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ചായ എത്തി. എന്തായാലും പൈസ കൊടുത്തതല്ലേ എന്നാൽ എല്ലാം കഴിച്ചേക്കാന്ന് ഓർത്ത് അതിലേക്ക് ചായയുടെ കൂടെ കുറച്ച് പൊടിയെ കൊണ്ടുവന്നു. അതൊക്കെ അങ്ങ് കോരി വാരി ഇട്ടു. ഞങ്ങളൊന്ന് ഇളക്കി ചായയും കുടിച്ചു. സന്തോഷമായിട്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. നല്ല രസമാട്ടോ യാത്ര. അപ്പോൾ ഉണ്ട് അവിടെ ഡിജിറ്റൽ മീറ്ററിൽ ഇങ്ങനെ ഓരോന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഞങ്ങൾ സ്ഥലം സമയം ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത് തന്നെ കാണിക്കാൻ അടുത്ത സ്റ്റേഷൻ കോഴിക്കോടാണെന്നുള്ളത്. കോഴിക്കോട് നൂറ്റി പത്ത് കിലോമീറ്ററിലാണ് ഇപ്പോൾ ഈ ട്രെയിൻ പോകുന്നത്. നാൽപ്പത്തൊമ്പത് കിലോമീറ്ററാണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടതായ സ്ഥലം. അത് കോഴിക്കോട് സ്റ്റേഷനിലേക്കുള്ള ദൂരമുള്ളൂ. അതെല്ലാം അങ്ങനെ കാണിക്കുന്നുണ്ട് നല്ല വ്യക്തമായിട്ട്. അപ്പോൾ ചുമ്മാ ഒന്ന് ഉള്ളിലേക്ക് നടന്നേക്കാന്ന് തോന്നുന്നു, നടക്കുവാണ്. അപ്പോൾ എൻ്റെ പ്രീമിയം ക്യാബിൻ വരും. ഇതാണ് premium cabin. Two plus two സീറ്റാണ്, ലക്ഷറി സീറ്റാണ്. ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടി ചുമ്മാ എനിക്ക് നിന്ന് എന്തായാലും വന്ദേ ഭാരതിൽ കയറിയതല്ലേ, ഒരു ഫോട്ടോയൊക്കെ എടുത്തേക്കുന്നത്. എല്ലാവരും ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തു. ഞങ്ങൾ നേരെ വന്ദേ ഭാരതിൽ തിരിച്ച് ഇറങ്ങുവാണ് കോഴിക്കോട് സ്റ്റേഷനിൽ.
അവിടെ ഇറങ്ങി ഞങ്ങളിപ്പോൾ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വിശത്തു വിശന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു മീറ്റിംഗ് നടക്കുന്ന അവിടെ റാഹത്ത് ഹോട്ടലിൽ വെച്ചായിരുന്നു, അതിൻ്റെ അപ്സ്റ്റെയറിലായിരുന്നു. എന്നാൽ ഹോട്ടലിൽ കയറിയേക്കാം എന്നോർത്ത് ഞങ്ങൾ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് ഞങ്ങൾ മേളിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പോൾ ഞങ്ങൾ മിഠായിത്തെരുവ് ഒന്ന് കാണാം. മിഠായിത്തെരുവിൽ പോയേക്കാന്ന് ഓർത്ത് ഞങ്ങൾ മിഠായിത്തെരുവിലേക്ക് ഇറങ്ങുക. അവിടെ ആണെങ്കിൽ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക് മിഠായിത്തെരുവിൽ. എന്തായാലും മിഠായിത്തെരുവ് കണ്ട് ഒന്ന് പരിചയപ്പെടാം, എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ ഓർത്ത് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അതെന്താ വെച്ചാൽ അവിടെ പ്രധാനപ്പെട്ട മിഠായികളും അതുപോലെ തന്നെ കോഴിക്കോടൻ അലുവകളുടെയൊക്കെ ഒരു സ്ട്രീറ്റാണ്, തുണികളുടെ വേറൊരു സെക്ഷൻ, എന്തെല്ലാം ബിസിനസ്സാണ് അവിടെ നടക്കുന്നതെന്ന് അറിയാമോ? ഞങ്ങളിങ്ങനെ നടന്നു കഴിഞ്ഞപ്പോൾ മിഠായിത്തെരുവ് ലാസ്റ്റ് ശ്രീ ശങ്കര എന്ന് പറയുന്നതായ ഒരു ഷോപ്പുണ്ട്. പണ്ട് കാലത്ത് ആദ്യമേ തുടങ്ങിയതായ ശങ്കരൻ ചേട്ടൻ്റെ ബേക്കറി, അതാണിത്. അവിടെ ഞങ്ങൾ കുറേ അലുവയൊക്കെ വാങ്ങിച്ചു, സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ പയ്യെ പോരാനുള്ള തത്രപ്പാടിൽ ഇങ്ങനെ നിൽക്കുവാണ്. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും കൂടെ പോന്നു. ഞങ്ങൾ നേരെ ട്രെയിനിൽ പോകാൻ വേണ്ടിയിട്ട് അടുത്ത ട്രെയിൻ ഞങ്ങൾ ബുക്ക് ചെയ്ത സമയം ഞങ്ങൾ രണ്ടരയായിരുന്നു. അതിലേക്ക് വന്നു. ഞങ്ങൾ ട്രെയിനിൽ കയറി നേരെ എറണാകുളത്തേക്ക് പോന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ വന്ദേ ഭാരതിൽ പോകണമെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യാം ഹെബ്രോൺ ട്രാവൽസുമായിട്ട്, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് നേരിട്ടാണെങ്കിലും പോവാം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Okay, bye bye, see you.